ദൈവത്തിന്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏവർക്കും വചന പുലരിയിലേക്ക് സ്വാഗതം. യേശു ബാറ ആസേറയുടെ പുസ്തകം അതിൻ്റെ 5-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്: കർത്താവിങ്കിലേക്ക് തിരിയാൻ നീ വൈകരുത്, നാളെ നാളെ എന്ന് നീ അത് നീട്ടിവെക്കുകയും അരുത്. കർത്താവിൻ്റെ ക്രോധം അപചാരിതമായി ഉണരുകയും ആ ശിക്ഷയിൽ നീ നശിക്കുകയും ചെയ്തേക്കാം. ഇതാ കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്, നിൻ്റെ പശ്ചാത്താപം നാളെ നാളെ എന്ന് നീട്ടിവെക്കാൻ തക്കവണ്ണം ഇടയായിത്തീരരുത്. നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ അവസ്ഥകൾ അങ്ങനെയാണല്ലോ. ഇന്ന് തുടരുന്നതായ തിന്മകൾ അത് നാളെ മാറ്റിയെടുക്കാം. ഇന്ന് ഇങ്ങനെ പൊക്കോട്ടെ, നാളെ ഞാൻ മാറും, നാളെ ഞാൻ തിന്മകളൊക്കെ ഉപേക്ഷിക്കാൻ ഇടയായിത്തീരും ഇന്ന് പറഞ്ഞ് നാം ഓരോ ദിവസത്തെയും മാറ്റിവെക്കാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നുണ്ട്. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാളെ എന്നൊരു ദിവസം ഒരുപക്ഷെ നമ്മുടെ മുമ്പിൽ ഇല്ല എങ്കിൽ ഇന്നത്തെ ഈ അവസ്ഥകളിൽ നാം ഈ ലോകം വിട്ട് പോയേക്കാം. കർത്താവ് ഒരു ഉപമ പഠിപ്പിക്കുന്നുണ്ട്. ധനവാനായ മനുഷ്യൻ അവന് സമ്പത്ത് മുഴുവൻ കുന്നുകൂട്ടിയപ്പോൾ കർത്താവിനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നാളെ നീ ഇത് അനുഭവിക്കാൻ തക്കവണ്ണം നാളത്തെ ദിവസം നിനക്കില്ല എങ്കിലോ? അതുകൊണ്ട് കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് അനുതപിക്കാനുള്ള, പാപത്തെ ഉപേക്ഷിക്കാനുള്ളതായൊരു ദിവസമാണ്. നാളെ എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതത്തെ അലസതകളിലേക്ക് മാറ്റിവിടാൻ തക്കവണ്ണം ഇടയായിത്തീരരുത്. നോമ്പിൻ്റെ പ്രാർത്ഥനകളിലെല്ലാം പിതാക്കന്മാർ മനോഹരമായിട്ട് പാട്ടുകളിലൂടെ ഇത് എഴുതി വച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച സന്ധ്യാപ്രാർത്ഥനയിൽ നാം ഇങ്ങനെ പാടാറുണ്ട്: എന്തവനം നാളേക്കെന്നോരോ ദിനവും ഞാൻ തീർപ്പുണ്ടാക്കും, കാലം പോകുന്നു പിഴ നിലനിൽക്കുന്നു, കൃപ ചെയ്യുക നാഥ, ഹാലേലൂയ ഹാലേലൂയ ശരണം നിൻ കൃപതാൻ. എൻ്റെ തപനം നാളെ നാളെ എന്ന് മാറ്റിവെക്കാൻ തക്കോൺ ഇടയായി തീരരുത്. ഇന്ന് ഇത് പഴകൾ ആ ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു, എന്നാൽ പിഴകളാകട്ടെ അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. കർത്താവ് നോമ്പിൻ്റെ ഈ നാളിലൂടെ കടന്നു പോകാൻ ഇടയായി തീരുമ്പോൾ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്ന് പശ്ചാത്തപിക്കുക, ഇന്ന് അനുതപിക്കുക, ഇന്ന് തീരുമാനമെടുക്കുക. ഇന്ന ദിവസം ഞാൻ പാപത്തെ ഉപേക്ഷിച്ചുകൊണ്ട് എൻ്റെ കർത്താവിൻ്റെ കൃപയിലേക്ക് ചേരാനിടയായിത്തീരും. എൻ്റെ കർത്താവാണ് എൻ്റെ ആശ്രയത്വം. ഈ ഒരു തീരുമാനത്തിലേക്ക് നമ്മുടെ എല്ലാ ഹൃദയങ്ങൾ ഉടനെ തക്കവണ്ണം ഇടയായി തീരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.